യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പിന്നീടൊരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചു എന്നാണല്ലോ പറയുന്നത്. അതേസമയം യാക്കോബിൻ്റെ ലേഖനം എഴുതിയിരിക്കുന്നത് ദൈവം ആരെയും തിന്മയാൽ പ്രലോഭിപ്പിക്കുന്നില്ല എന്നാണ്. അപ്പോൾ എന്താണ് പരീക്ഷയും പ്രലോഭനവും തമ്മിലുള്ള വ്യത്യാസം? നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം ഒരുപാട് തവണ പലതരത്തിലുള്ള പരീക്ഷകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ പാസ്സായിട്ടാണ് രണ്ടാം ക്ലാസ്സിലെത്തിയത്. അവിടുന്ന് മൂന്നിലേക്കും പിന്നീട് നാലിലേക്കും അഞ്ചിലേക്കും എല്ലാം കയറുവാൻ നമ്മൾ പരീക്ഷകൾ പാസ്സായിട്ടുണ്ട്. പരീക്ഷകൾ പാസ്സാകേണ്ടതൊരാവശ്യമാണ്. എന്നാൽ പരീക്ഷയ്ക്ക് പാസ്സാകുവാൻ കോപ്പിയടിക്കാൻ തോന്നുന്നത് ഒരു പ്രലോഭനമാണ്. ഇതാണ് പരീക്ഷയും പ്രലോഭനവും തമ്മിലുള്ള വ്യത്യാസം. പ്രലോഭനങ്ങൾ സാത്താനിൽ നിന്നാണ് വരുന്നത്. അതെ, ദൈവം നമ്മെ വിവിധ പരീക്ഷകളിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നു. അത് നമ്മൾ പാസ്സായി അടുത്ത ഒരു തലത്തിലേക്ക് ഉയർത്തപ്പെടേണ്ടതിനാണ്. പരീക്ഷ നമ്മുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും ആവശ്യമാണെങ്കിൽ പ്രലോഭനം ഉയർച്ച നേടാനുള്ള കുറുക്ക് വഴി തേടലാണ്. നമ്മൾ അധ്വാനിച്ച് സമ്പാദിക്കുന്നത് നേരായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കച്ചവടം നടത്തിയോ ജോലി ചെയ്തോ നേരിൻ്റെ വഴിയെ സമ്പാദിക്കുക എന്നത് അനുവദനീയമാണ്. നിരവധി പ്രതികൂലങ്ങളെ അതിജീവിച്ച് വേണം സാധാരണഗതിയിൽ ഒരാൾ കച്ചവടത്തിലാണെങ്കിലും ജോലിയിലാണെങ്കിലും വിജയത്തിലെത്തുന്നത്. എന്നാൽ ഇവിടെയെല്ലാം പലപ്പോഴും പ്രലോഭനം പതിയിരിപ്പുണ്ട് എന്ന് നാം മറക്കരുത്. തെറ്റായ വഴിയിലൂടെ മായം ചേർത്ത് കച്ചവടം നടത്താൻ, മറ്റൊരാളെ താറടിച്ചോ കൈക്കൂലി വഴിയോ ജോലിയിൽ ഉയർച്ച നേടാൻ പിശാച് നമ്മെ പ്രലോഭിപ്പിക്കുന്നു. ഇത് കടന്നു വരുന്നത് നമ്മുടെ ദുർമോഹങ്ങളിൽ നിന്നാണ് എന്ന് യാക്കോബ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുത് എന്ന് പ്രാർത്ഥിക്കണം എന്ന് ഈശോ നമ്മെ പഠിപ്പിച്ചു. പിശാചിൽ നിന്നാണ് പ്രലോഭനമെങ്കിൽ പിന്നെ സർവശക്തനായ ദൈവം എന്തിനാണ് പ്രലോഭനം അനുവദിക്കുന്നത്? പ്രലോഭനം അനുവദിച്ചിട്ട് പറയുകയാണ് പ്രാർത്ഥിച്ചാൽ മതി പ്രലോഭനത്തെ നേരിടാനെന്ന്. എന്തൊരു വിരോധാഭാസമാണത്! തന്നെയുമല്ല, ആദ്യ മാതാപിതാക്കൾ പറുദീസയിൽ സുഖമായി കഴിയവേ ദുഷ്ടനായ സാത്താൻ അവരെ പ്രലോഭിപ്പിച്ചത് കാരണമല്ലേ അവർ പാപത്തിൽ വീഴാനും അവർക്ക് പറുദീസ നഷ്ടപ്പെടാനും കാരണമായത്? ദൈവം സ്നേഹമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് സാത്താനെ പ്രലോഭിപ്പിക്കാൻ അനുവദിച്ചത്? നമ്മൾ നമ്മുടെ സ്വതന്ത്ര മനസ്സോടെ ദൈവത്തെ തിരഞ്ഞെടുക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് പിശാചിനെ പ്രലോഭിപ്പിക്കാൻ അവിടുന്ന് അനുവദിച്ചത്. അവിടെ ആദത്തിനും ഹവ്വയ്ക്കും പാപം വേണ്ടെന്ന് വയ്ക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. ഇന്ന് നമ്മുടെ മുമ്പിലും പാപകരമായ പലതും വരുമ്പോൾ വേണ്ടെന്ന് വയ്ക്കാനുള്ള അവസരം നമുക്കുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. ദൈവം കണ്ണ് തന്നതുകൊണ്ടല്ലേ ആസക്തിയോടെ നോക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരാളോട് കണ്ണ് മാത്രമല്ല ദൈവം തന്നത്, കണ്ണടയ്ക്കാൻ കൺപോളയും ദൈവം തന്നിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. തെരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവ്വം പെരുമാറണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് എന്ന തിരുവചനം നമ്മെ അനുസ്മരിപ്പിക്കുന്നതും അതാണ് എന്ന് വിസ്മരിക്കാതിരിക്കാം.